ഹായ് ഹലോ, Kethanteyedhanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും ഒരു FARMING വീഡിയോ ആണ്. നമ്മൾ ബ്രസീലുകാരനായ jabuticaba അല്ലെങ്കിൽ മരമുന്തിരിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
അപ്പോൾ jabuticaba എന്ന് പറയുന്ന മരം ഇതൊരു മരമുന്തിരിയാണ്, ഇതൊരു ബ്രസീലുകാരനാണ്. അപ്പം ഇയാൾക്കെന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ ചെറു ഷോട്ടുകളുണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്ന് വെച്ചാൽ ഇതിനെ ഒറ്റ കമ്പായിട്ട് കൊണ്ടുപോകണം, ഈ കമ്പை മാത്രമേ ഇത് പിടിക്കത്തുള്ളൂ, മനസ്സിലായേ? അപ്പം ഇത് ഒന്നാമത്തെ കാര്യം മെയിനായിട്ട് ഒത്തിരി താന്നു ഇത് പൊങ്ങിയിരിക്കണം. ആ മേളോട്ടേ പൊങ്ങിയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് അടിയിലായിപ്പോയി, ഇച്ചിരി കൂടെ മേളോട്ട് പൊക്കി വെച്ച് വേണം ഇട്ടാനായിട്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് കാ പിടിക്കാറാകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ തണ്ടയിൽ ഇതിൻ്റെ ഈ തൊലിയുണ്ടല്ലോ, തൊലി ചുരുണ്ട് ഇങ്ങനെ ഇളയിപ്പാൻ തുടങ്ങും. അത് കഴിയുമ്പോഴത്തേക്ക് ഇത് പിന്നെ ജബോട്ടിക്കാവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നേരത്തെ ഉള്ള ജബോട്ടിക്കായൊക്കെ എന്ന് വെച്ചാൽ പത്ത് വർഷം വേണം കായ്ക്കാനായിട്ട്. ഇപ്പം ഹൈബ്രിഡ് എന്ന് പറഞ്ഞ് റെഡ് റെഡ് ബ്ലാക്ക് അങ്ങനെയൊക്കെ പറഞ്ഞേക്കുന്ന സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും, മനസ്സിലായേ? ചില നമ്മുടെ വീട്ടിൽ രണ്ട് സൈസും ഉണ്ട്. ഒരെണ്ണം ഞാൻ നട്ടിട്ട് ഏതാണ്ട് ഏഴ് ഏഴ് കൊല്ലം കണ്ടായി.
ഇതിപ്പം ഒന്നര കൊല്ലമായതാണ്. ഇതുമുണ്ട് അതിന്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കല്ലേ. ടാറ്റാ.